കണ്ടില്ലേ, തലന്റെയും കുട്ടിയാളെയും പവർ എന്താന്ന് ചോദിച്ചവർക്ക് കിട്ടി.
എന്ത്
പറഞ്ഞതാണ് നിങ്ങളെ വഴി മുടക്കും, അത് മുടക്കിയിട്ടുണ്ട്.
വഴിമുടക്കികളാണ്. ഇനിയിപ്പോ ഞങ്ങള്
ആ ബ്രവിസിനെ കഴിഞ്ഞ കളിയിൽ ആ നിതിൻ മേനോൻ ഇങ്ങനെ ഔട്ട് ഇല്ലാത്ത ബോൾ കൊടുത്തോണ്ടാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ കളിയിലും ഞങ്ങൾ ജയിച്ചേനെ.
അല്ല, കഴിഞ്ഞ കളിയിൽ ഇപ്പൊ ജയിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ബ്രവിസ് വന്ന 4 കളി, ആ ഒറ്റ കളി മാത്രമേ മോശമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഉസാറാ.
നിങ്ങളുടെ മുമ്പില് വാതിൽ അടഞ്ഞാണ്, ഞങ്ങളെ മുമ്പിൽ ഇപ്പോഴും ഉണ്ട്,
വാതിലടഞ്ഞോട്ടെ പലതും ഞങ്ങൾ എന്തെത്തുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ അടുത്ത 2 കളിയും ജയിച്ചാലും 15 എത്തുള്ളൂ, അതുകൊണ്ടൊരു കാര്യമില്ല.
എന്ത് 15 പോയിന്റ്, 15 പോയിന്റ് ഇല്ലാത്ത വേറെ രണ്ട് ടീമുകളൊക്കെ ഇല്ലേ?
അവർക്ക് ഇഷ്ടം പോലെ കളിയുണ്ട്, അവരൊക്കെ 13ഉം 14ഒക്കെയാണ്.
അതിപ്പോ എന്നാലും ഞങ്ങൾക്ക് ചാൻസ് ഇല്ലേ?
നിങ്ങൾ എന്ത് ചാൻസ് ഉണ്ട്?
ചാൻസ് ഉണ്ടോ ഇല്ലേ?
വെറുതെ എങ്ങനെ കാൽക്കുലേറ്റർ കൂട്ടി കുറച്ചിരിക്കാന്ന് വെച്ചാൽ നിങ്ങൾ പുറത്തായിക്കണേ, നിങ്ങൾ പുറത്തായിക്കണേ.
ആ അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഇത് ആദ്യം പുറത്താവലും അവസാനം പുറത്താവലും ഒക്കെ കണക്ക് തന്നെയാണ്.
പുറത്തായിട്ടൊന്നുമില്ല. ഞങ്ങൾ കണക്കൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്, നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല ഞങ്ങൾക്ക്.
വെറുതെ ഇന്നലെ കണ്ണും പൂട്ടി അടിച്ചുകാണ്ട് ജയിച്ചേക്ക, അല്ല എന്താ?
എന്ത് ഞങ്ങൾ കണ്ണും പൂട്ടി അടിച്ചേക്കുന്ന ആ ഉർവിൽ പട്ടേലിനെ ഇറക്കുമ്പോഴേ ഞങ്ങൾ പറഞ്ഞു, ഉർവിൽ പട്ടേലിനെ ഇറക്കുമ്പോഴേ ഞങ്ങൾ പറഞ്ഞു ഇത് കളി വേറെയാണെന്നുള്ളത്.
ആ പിന്നെന്താ, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, അതുകൊണ്ടുള്ള ജയല്ലേ. പിന്നെ
വൻസ്വേദിനാണ്ട് ഒഴിവാണ്ട് ഒരു പരിക്കേറ്റ് പോയപ്പോൾ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അജാതി അടിയായിരുന്ന ചെക്കേ അത് ഇവിടെ തുടർന്നു.
അതൊക്കെ ശരിയൊക്കെ തന്നെ, അതൊക്കെ ഉണ്ടായിക്കോട്ടെ.
4 സിക്സർ അങ്ങോട്ട് പടച്ചു. ഹൈ.
പക്ഷെ നിങ്ങള് അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്ക്, നിങ്ങളൊക്കെ adjust ചെയ്യണ്ടേ?
പിന്നെ ബ്രവിസ് ജൂനിയർ ABD എന്താ അഡ്ജസ്റ്റ് ചെയ്യണേ?
എന്ത് ഞങ്ങൾ കേറി പോവില്ലേ?
അഡ്ജസ്റ്റ് ചെയ്യണ കാര്യം ഞങ്ങൾക്കില്ല. ABD baby ABD എന്ന് ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, അടിച്ചാണ് പരത്തി. അത് നിങ്ങൾ പവർ പ്ലേയിലാ 60 റണ്ണിന് 5 വിക്കറ്റൊക്കെ എടുത്താണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് കേട്ടോ. അവിടുന്നാണ് അടിച്ചാണ് പരത്തിയത്.
അല്ല, ഇനിയിപ്പോ ഇനിയുള്ള കളികളൊന്നും ജയിക്കൂലല്ലോ.
എന്തെങ്ങൾക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല.
ഓരോ മാസം ഓരോ ജയം.
അല്ല, ഇവിടെ കുറേ ആൾക്കാരെ
ഈ മാസത്തെ കോട്ട കഴിഞ്ഞു, ഇനി ജയമില്ല. അങ്ങനെയല്ല ഇപ്പൊ നിങ്ങളെ ടീമിന്റെ അവസ്ഥ.
അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും പറയണ്ട. അപ്പം ഏപ്രിലിൽ ജയിച്ച് മെയിലും ജയിച്ച്, മാർച്ചിൽ ഏപ്രിൽ മെയിലും എല്ലാം ഞങ്ങൾ ജയിച്ചിക്കണല്ലോ.
ആ ഓരോ ജയം, 3 ജയം, അത് മാത്രല്ലേ ഉള്ളൂ.
അത് മാത്രമല്ല, അല്ല ഇങ്ങക്കുള്ളത് തന്നു, ഞാൻ അതല്ല ഇവിടെ വേറൊരു കാര്യമുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കേറും.
കുറേ ആൾക്കാർ കുറേ ആയിട്ട് പറഞ്ഞാണ് 180 റൺസ് എടുത്താൽ ചേസിങ്ങിനുണ്ടെങ്കിൽ കെജൂല CSKനെ കൊണ്ട് 5-6 കൊല്ലമായിട്ട് എടുത്തിട്ടില്ലാന്ന്. അതുകൊണ്ട് തീർത്തില്ലേ, അതുകൊണ്ട് തീർത്തില്ലേ.
180, ഇവിടെ 200, 230, 240 ഒക്കെ ചേസ് ചെയ്യണം.
ആരുങ്ങൾ ചേസ് ചെയ്യണേ?
അപ്പോഴാണ്.
നിങ്ങൾ പറ്റണില്ലല്ലോ, നിങ്ങൾ കഴിഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങളെ MSD ഇന്നലെ അടിച്ച ഒരു 6 അത് പോരെ, കിൻഡൽ കണക്കിനായിരുന്നു ആ ഒരു 6.
അത് മാത്രം മതിയോ നിങ്ങൾക്ക്? അതിന് മുമ്പ് ബാക്കിയുള്ള ആ ബ്രവീസൊക്കെ എത്ര സിക്സ് അടിച്ചോ? അതൊന്നും ഇല്ലേ?
അടിച്ചോട്ടെ,
ആ സിക്സിനൊന്നും പോരിശ പറയാനില്ല. ആ പോരിശ ആ സിക്സിന് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ഉണ്ടെങ്കിലും ഇത് 6 വേറെയാണ്. കാരണം എന്താ അറിയോ?
അതൊരു ഫുൾ ടോസ് ബോൾ ഇങ്ങനെ ആ സിക്സ്
അല്ല അതിപ്പോ ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങൾ അങ്ങനെ എറിഞ്ഞത്. അവിടെ നിങ്ങളെ ഗ്രൗണ്ടല്ലേ അത്. എന്നിട്ട് എത്ര ആൾക്കാർ മഞ്ഞക്കുപ്പായത്തിൽ അവിടെ ഉണ്ടായത്? ആൾക്കാർ വരുന്നത്
അത് മാത്രം നിങ്ങൾ ആൾക്കാരെ എണ്ണം നോക്കിയിരുന്നോളേ.
MSDനെ കാണാനാണ്. ഇന്നലെ കണ്ടില്ല ഒരു പോസ്റ്റർ, ഞാൻ വിജയിക്കുന്ന MSDന്റെ ഫാനല്ല, MSDന്റെ ഫാനാണ്.
എന്ത് ആ വിജയിക്കൂല.
ജയിക്കണം തോൽക്കൽ വിഷയമല്ല, ജയിക്കലും തോൽക്കലൊന്നും വിഷയമല്ല.
അതെന്താ നിങ്ങൾ വിജയിക്കൂല, അതാണ്. അതുകൊണ്ടാണ് ആ പോസ്റ്റർ ഉണ്ടാക്കിയത്.
ആ മനുഷ്യൻ അവിടെ ഉണ്ടായാൽ മതി. ആ മനുഷ്യൻ ഗ്രൗണ്ടിൽ ഉണ്ടായാൽ തന്നെ ഒരു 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 ഊർജാണ്.
അതായത് ആ ആരാധകനെ മഞ്ഞക്കുപ്പായിട്ട് വരുന്നുള്ള ന്യായീകരണമാണ്. നിങ്ങൾ ഏതായാലും വിജയിക്കൂല, ഞാൻ MS Dhoni ക്ക് വേണ്ടിട്ട് വന്നാണെന്നാണ്.
അതൊക്കെ അങ്ങനത്തെ അതൊക്കെ അങ്ങനത്തെ ഒരു ലെജൻഡ് ഇല്ലാത്തവർ ഇങ്ങനെ പലതും പറയും.
ആ ഞാൻ പറഞ്ഞോളെ.
ഒരു ലെജൻഡ് ഉണ്ടാവുമ്പോഴാണ് അതിൻ്റെ വാല്യൂ. അതൊരു വേറെ ഫീലാണ്.